Have a happy run, have a memorable run. എവിടെ പോയാ സ്വന്തം കൊടുക്കുന്നത്? Mister Sunil Kiran, GM Mister Vishnu.
ഫിറ്റ്നസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലുലു എപ്പോഴും ഫിറ്റ്നസിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. എല്ലാ വർഷവും നടത്താറുള്ള പോലെ ഈ വർഷവും നടത്തുകയാണ്.
Run, people, run, run safe and come safe. Have a happy run, have a memorable run.
Medal നമ്മളുടെ ആദ്യത്തെ 10 being gifted with a brand new of Mr. Vishnu. And he is a sports shoes, a jersey and shorts sponsored by the New Balance. Yes, sir. Thank you so much. Winner, third prize winner ഒരു സ്പോർട്സ് ഷൂ ആണ് ഗിഫ്റ്റ് ആയി കിട്ടുന്നത്. ഉള്ളൂ. എവിടെ പോയാ സ്പോർട്സ് മാൻ സ്പിരിറ്റ് ഒക്കെ തരട്ടെ തരട്ടെ. And can you victory of Mr. Miss Disney Children. And thank you so much. And so yes, നമ്മളുടെ Mr. Sunil Kerel, GM Mr. Vishnu Media Head Mr. Swaraj എന്നിവർ ചേർന്നാണ് sponsored an amazing sports shoes for this amazing event for his
ഓടുക എന്ന് പറയുന്നതും എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നതും ബേസിക്കലി ആൾക്കാരെ കാണിക്കാനോ അല്ലെങ്കിൽ മസിൽസ് ഉണ്ടാക്കാനോ ഒന്നുമുള്ള കാര്യമല്ല. ഓരോ ഓടുന്നവരുടെ കാര്യം പറയുകയാണെങ്കിൽ, ബേസിക് കാര്യം പറയുകയാണെങ്കിൽ, അവരുടെ കാലുകൾ വളരെ സ്ട്രോങ് ആണ്. കാല് സ്ട്രോങ് ആകാതെ നമുക്ക് ഓടാൻ പറ്റത്തില്ല. കാല് സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യർക്ക് ഹാർട്ട് അറ്റാക്ക്, ബ്ലഡ് പ്രഷർ, ബാക്കിയുള്ള സിസ്റ്റമിക് ഡിസീസസ് എല്ലാം മാറി നിൽക്കും. ലാസ്റ്റ് റീസെന്റ് ഒരു സർവേ വന്നു. It's not a survey, it's a study. Last year publish ചെയ്തതാണ്. ഈവൻ ഫോർ ഐഡന്റിക്കൽ ട്വിൻസിൽ പോലും 10 കൊല്ലം ഇടവിട്ട് നടത്തിയ സർവേയിൽ ഓടാതിരുന്ന വ്യക്തിയും ഓടിയ വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബുദ്ധി കൂടി എന്നുള്ളതാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. It's been proven, so keep running. ശരീരം നല്ല നോക്കുക, ബുദ്ധി നോക്കുക. Thank you so much.
അടിപൊളിയായിരുന്നു. വന്നപ്പോൾ നല്ല മഴയോട് കൂടി വന്നു. ഓട്ടം തുടങ്ങുന്ന സമയമായപ്പോഴത്തേക്കും മഴ കറക്റ്റായിട്ട് നിന്ന് കിട്ടി. അതുകൊണ്ട് ആ ഒരു കൂളിങ്ങിൽ സുഖമായിട്ട് ഓടാൻ പറ്റി. അടിപൊളിയായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. എന്താ പറയുക, നല്ല റൺ. ഇത്തിരി മഴ രാവിലെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും സൂപ്പറായിരുന്നു. സമയമായപ്പോഴേക്കും മഴ മാറിയിരുന്നു. അടിപൊളി.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മഴയായിട്ട് പോലും രാവിലെ മോർണിംഗ് 5:30-ക്ക് തന്നെ ഒരുപാട് പേര് പാർട്ടിസിപ്പൻസ് ഇവിടെ വന്നു. വളരെ നല്ല രീതിയിലുള്ള റണ്ണിങ് ആയിരുന്നു.
ക്ലൈമറ്റൊക്കെ കുറച്ച് പ്രതികൂലമായിരുന്നെങ്കിലും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട്, മഴ മാറി, ആ സമയത്ത് മഴ മാറിയതുകൊണ്ട് ആ ഒരു അടിപൊളിയായിരുന്നു മൊത്തത്തിൽ. കോർഡിനേഷൻ അടിപൊളിയായിരുന്നു. എല്ലാ റെഗുലർ ഇന്റർവെൽസിലും നമുക്ക് റിഫ്രഷ്മെന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ഈ ഫ്രൂട്ട്സ്, അതൊക്കെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്.
രാവിലെ മഴ കണ്ടപ്പോൾ ഓടാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ഓടാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ലുലു ഇങ്ങനെ ഒരു മാരത്തൺ കണ്ടക്ട് ചെയ്യണം, ഇടയ്ക്ക് എല്ലാ വർഷവും ഇങ്ങനെ നടത്തണം. ഇതെൻ്റെ രണ്ടാമത്തെ മാരത്തൺ ആയിരുന്നു.
सबको गुड मॉर्निंग। मैं आंध्रा का रहने वाला हूँ। ये उधर आंध्रा में क्या है, मैराथन वगैरह नहीं होता है। इधर केरला में आने के बाद बहुत अच्छा अच्छा मैराथन में जा रहा हूँ मैं। आज lulumall marathon में मैं इधर आया तो मौसम भी बहुत बढ़िया था, तो हम रनिंग करने के लिए अच्छा मौसम में साथ में दिया, तो सभी के साथ अच्छा रन करके ये ലുലുമാൾ में वेलफेयर भी अच्छा दिया, बढ़िया है, अच्छा लगा। आज मेरा एक्सपीरियंस बहुत बढ़िया लगा मेरे को। अच्छा रनिंग करके मैं गुड टाइमिंग में आया।
ഏതായാലും ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതിൽ പങ്കെടുത്ത ആളുകളാണ്. ഞങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട്, റണ്ണേഴ്സ് ക്ലബ്ബ് കളമശ്ശേരി. അതിൽ മിക്കവാറും എല്ലാവരും പങ്കെടുത്തു, ഇന്നും പങ്കെടുത്തു. നല്ല ഇവൻ്റായിരുന്നു, നല്ല ഫിനിഷിംഗ് ആയിരുന്നു, നല്ല പരിപാടികളായിരുന്നു. ഓക്കെ.
ഇന്നത്തെ ഇവന്റ് ഒരു 5 കിലോമീറ്റർ നല്ലൊരു അടിപൊളി ഇവന്റ് ആയിരുന്നു. എന്തായാലും ലുലുവിന്റെ ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായിട്ട് നടത്തിയ റണ്ണ് എന്തായാലും നല്ല ഇതായിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ല പേസിലോടി ഫിനിഷ് ചെയ്യാൻ പറ്റി. പിന്നെ കാലാവസ്ഥ ഇത്തിരി പ്രശ്നമായിരുന്നാൽ തന്നെ മഴ നമുക്ക് വലിയ പ്രശ്നം ചെയ്തില്ല. പിന്നെ ഓർഗനൈസേഷൻ എല്ലാം പക്കായിരുന്നു. പിന്നെ ആദ്യം ഒരു ചെറിയ തിരക്കൊക്കെ വന്നു, എന്നാലും എല്ലാ സംഭവങ്ങളും അടിപൊളിയായിരുന്നു. എന്തായാലും ഇനിയും അടുത്തടുത്ത നല്ല ഇവന്റുകൾ നിങ്ങൾ കോർഡിനേറ്റ് ചെയ്യട്ടെ, നമ്മൾ ഫുൾ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും. Anyway, all the best, thank you.
ഞങ്ങൾ ചെറായി റണ്ണേഴ്സ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. ചെറായി നിന്നാണ് വരുന്നത്. ലുലു ഇങ്ങനെ ഒരു എഫേർട്ട് എടുത്തതിൽ വളരെ സന്തോഷം. കാരണം ഫിറ്റ്നസ് എന്നുള്ളൊരു കാര്യം ഇന്ന് ആൾക്കാർക്ക് വളരെയേറെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ലുലു ഇതിനു വേണ്ടി ഒരു എഫേർട്ട് എടുത്ത് ഇങ്ങനെ ഒരു റണ്ണ് നടത്തി. രാവിലെ നല്ല മഴയായിരുന്നു, പക്ഷേ റണ്ണിന്റെ സമയത്ത് ആ മഴ മാറി നിന്നു. വളരെ നല്ല കാര്യം. ഇനിയും ഒരുപാട് ആൾക്കാർക്ക് ഇതിന്റെ ഭാഗമാകാൻ പറ്റട്ടെ. ഇതുപോലുള്ള ഇവന്റുകൾ ലുലുവിനെ നടത്താനും പറ്റട്ടെ മുമ്പോട്ട്. ഒരുപാട് സന്തോഷം ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഇതിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം.
ഒരു വെൽ ഓർഗനൈസ്ഡ് ഇവന്റ് ആയിരുന്നു. ഇതിന്റെ തേർഡ് മാരത്തണാണ്. വെരി ഗുഡ് അമ്യൂണിറ്റീസ് കൊടുത്തിട്ടുണ്ട്, എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റിന്. A true dedication to the society. ഏതായാലും ലുലു ഇതിന്റെ എല്ലാ മാനേജ്മെൻറ്റിനും വളരെ നന്ദി, ഇങ്ങനെ ഒരു ഇവന്റ് ഓർഗനൈസ് ചെയ്തത്. മഴ പോലും മാറി നിന്നു. ഇന്നലെ രാത്രി തൊട്ടും മഴയുണ്ട്. മഴ പോലും ഈ ഇവൻറ്റിന് വേണ്ടി മാറി നിന്നു.
ഹായ്, നവംബർ 9 ഇന്ന് fitness challenge, Lulu fitness challenge start ചെയ്തിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഫിറ്റ്നസ് റണ്ണിനോട് കൂടിയാണ്. രാവിലെ തന്നെ നൂറുകണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് ഫിറ്റ്നസ് റൺ കംപ്ലീറ്റ് ചെയ്തു. സോ അതിൽ രാവിലെ ഇതിൻ്റെ പാർട്ടാകാൻ പറ്റിയ തന്നെ വലിയ കാര്യം. ലുലു ഫിറ്റ്നസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലുലു എപ്പോഴും ഫിറ്റ്നസ്സിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്.
എല്ലാ വർഷവും നടത്താറുള്ള പോലെ ഈ വർഷവും നടത്തുകയാണ്. ഇതൊരു വലിയ വിജയമാകട്ടെ. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനിയും ധാരാളം ഇവൻ്റ് ഉണ്ട്. ഇനി വരുന്ന 15 ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ നീണ്ടു നിൽക്കുന്ന ധാരാളം ഇവൻറ്റ്സ് ഉണ്ട്. സോ എല്ലാവരും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. So stay healthy, stay safe. Thank you.
So good morning everyone. Lulu Fitness Challenge started with high participants of marathon. 15 ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് ഗസ്റ്റ് രാജീവ് പിള്ളൈ പറഞ്ഞ പോലെ Lulu is always do such fitness related activities. അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഇനി വരും 15 ദിവസങ്ങളിൽ ഇവിടെ നടക്കാൻ പോവാണ്. So welcome everyone. Thank you.